മഹാനായ അബുൽ ഹസൻ ശാദിലി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഖബർ ഈജിപ്തിലാണ്. വിനീതരായ എനിക്ക് അല്ലാഹു തആല അവിടെ പോയി സിയാറത്ത് ചെയ്യാൻ അവസരം തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് നമ്മുടെ ചിയ്യൂർ പള്ളിയിൽ ഓതിപ്പഠിക്കുന്ന കാലത്ത് ചെറുപ്പത്തിൽ കടുത്ത ശ്വാസം മുട്ടായിരുന്നു. എൻ്റെ ബാപ്പക്കും അതുണ്ടായിരുന്നു. കിതാബ് ഓതിപ്പഠിക്കുമ്പോൾ രാത്രി ഒരു മണി ഒന്നര മണി സമയത്ത് ഞാൻ ഉറക്കമൊഴിച്ച് കിതാബ് ഇങ്ങനെ പഠിക്കും. ആ സമയത്ത് ഉസ്താദ് കണ്ടു, എനിക്ക് ശ്വാസം മുട്ടുന്നത് കണ്ടു. അപ്പോൾ എൻ്റെ മരണപ്പെട്ടു പോയ തുർമുദി ഉസ്താദ് അവർകൾ എന്നോട് പറഞ്ഞു, നീ അബുൽ ഹസൻ ശാദിലി റളിയല്ലാഹു അൻഹുവിന്റെ ഹിസ്ബുൽ ബഹർ എന്ന് പറയുന്ന ആ ദിക്ർ അസറിന്റെ ശേഷം ചൊല്ലണം. അൽഹംദുലില്ലാ, ഞാൻ ആ ദിക്ർ ചൊല്ലി അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എന്റെ രോഗം മാറിപ്പോയി. അതുകൊണ്ട് തന്നെ ഈജിപ്തിൽ ചെന്നപ്പോൾ കൈറോവിൽ നിന്ന് ആയിരത്തോളം കിലോമീറ്റർ പോകണമെങ്കിലും ഞാൻ അവിടെ അബുൽ ഹസൻ ശാദിലി റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ സിയാറത്തിന് വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ എനിക്കൊരുപാട് സംഭവങ്ങൾ അനുഭവങ്ങൾ ഉണ്ടായി. ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ആ അബുൽ ഹസൻ ശാദിലി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങൾ അവരുടെ ശിഷ്യപരമ്പരയിലൂടെ ഇന്നും അവിടുന്ന് പറഞ്ഞു കൊടുത്ത ദിക്റുകൾ, അവിടുന്ന് ചൊല്ലിയ ദിക്റുകൾ ചൊല്ലുന്നവർ ഉണ്ട്. ആ ചൊല്ലുന്ന ദിക്റുകൾ ചൊല്ലുമ്പോൾ